രാജ്യവും രാജ്യാന്തര സമൂഹവും മലയാളി സമൂഹവും പുതിയ പ്രവണതകളെ, പുതിയ പ്രശ്നങ്ങളെ ഒക്കെ നേരിടുന്ന സാഹചര്യത്തിൽ CHൻ്റെ പൈതൃകം, CH എന്ന ഇതിഹാസ സമാനമായ വ്യക്തിത്വം എങ്ങനെ ഇന്നത്തെ സമൂഹത്തിൽ പ്രഭാവം ചെലുത്തുന്നു, എങ്ങനെ CHനെ ഇന്നത്തെ കാലത്ത് വായിച്ചെടുക്കാനാകും എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഈ സെമിനാർ വളരെ വലിയ ശുഭോദർക്കമായിട്ടുള്ള ഒരു നീക്കമാണ്. CHനെ പല രീതിയിൽ വായിച്ചെടുക്കാൻ സാധിക്കും. CH എന്ന രാഷ്ട്രീയ നേതാവ്, as a political leader, as a writer, as an orator, as an expert of social engineering, as an architect of a progressive society, its evolution, എല്ലാ അർത്ഥത്തിലും CHനെ വായിച്ചെടുക്കാൻ സാധിക്കും. ആ വായനക്ക് വളരെ പ്രസക്തി വർദ്ധിച്ചൊരു സമയത്താണ് ഇതുപോലൊരു സെമിനാർ സംഘടിപ്പിച്ചിട്ടുള്ളത്. CH അപൂർവ വ്യക്തിത്വമായിരുന്നു നമ്മളെല്ലാവരും പറയാറുണ്ട്. പക്ഷെ അപൂർവത്തിൽ അപൂർവം എന്നാണ് പറയേണ്ടത്. റയറസ്റ്റ് അമംഗ് the rare. എല്ലാം കൊണ്ടും വളരെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളെ തൻ്റെ വ്യക്തിത്വത്തിൽ സമന്വയിപ്പിച്ച ചരിത്രത്തിലെ അപൂർവതകളിൽ ഒന്നായിരുന്നു CH Muhammad Koya Sahib. നേതാവായിരിക്കുക, എഴുത്തുകാരനായിരിക്കുക, വലിയ നേതാക്കളിൽ കാണുന്ന സ്വഭാവങ്ങളൊക്കെ, നർമ്മം പോലും വലിയ രാഷ്ട്രീയ നേതാക്കളിൽ ഇതൊക്കെ നമുക്ക് കാണാറുണ്ട്. അവരുടെ വ്യക്തിത്വത്തിൻ്റെ ചേരുവകളിൽ വായന, പഠനം, എഴുത്ത്, അല്ലെങ്കിൽ സാംസ്കാരിക കാര്യങ്ങളോടുള്ള ഭ്രമം, അവരുടെ ഒരു പ്രതിഭയിൽ അതൊക്കെ കാണാറുണ്ട്. അങ്ങനെ ലോകത്തിലെ വലിയ നേതാക്കന്മാരോട് താരതമ്യം ചെയ്യാവുന്ന നേതാവായിരുന്നു CH. കുറേ ചേരുവകൾ ചേർന്ന രസനീയമായ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. CH നവോത്ഥാനം സൃഷ്ടിച്ചു എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, സ്വയം ഒരു നവോത്ഥാന പുരുഷനായിരുന്നു എന്നും കൂടി പറയണം. He created Renaissance. CH Muhammad Koya Sahib, he created and he led, he gave leadership, Renaissance, but he himself was a Renaissance man. ഒരു നവോത്ഥാന പുരുഷനായിരുന്നു അദ്ദേഹം. Because of his temperament, his attitudes, his vision, visionary leadership, his own way of approaching and tackling with men and matters, with social affairs, ആ കാര്യങ്ങളിലെല്ലാം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള പ്രത്യേക സമീപനങ്ങളുണ്ടായിരുന്നു. ഞാൻ നവോത്ഥാനമെന്ന ആശയത്തെ അംഗീകരിച്ചുകൊണ്ടല്ല പറയണത്. നവോത്ഥാനമെന്ന ആശയത്തോട് വ്യക്തിപരമായി വിയോജിപ്പുള്ള ഒരാളാണ് ഞാൻ. അതൊരു യൂറോപ്യൻ സംഗതിയാണ്. അതിനെക്കുറിച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പഠനങ്ങൾ ആ സംഗതി തന്നെ അപ്രസക്തമാകുന്ന മട്ടിലാണ്. അതിന് പുതിയ പേരുകളാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്ത് പേരിട്ടാലും, മോഡേണിറ്റിന്നോ റിനൈസാൻസ്ന്നോ എന്ത് പറഞ്ഞാലും ലോകത്തിന് പുതിയ ഉണർവ് നൽകിയ ഒരു പ്രബുദ്ധതയുടെ ഒരു പുതിയ കാലം, ആ കാലത്തെ രൂപീകരിച്ചതായിട്ടുള്ള സാംസ്കാരിക ചോദനകൾ, ഇതെല്ലാം CHൻ്റെ കാര്യത്തിൽ വളരെ വളരെ പ്രസക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. CHൻ്റെ ജീവിതത്തിൽ അതിനൊക്കെയുള്ള പങ്ക് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നു. ഇന്നത്തെ ഒരു ചുറ്റുപാട് വെച്ച് നോക്കുമ്പോൾ സംസ്ഥാന രാഷ്ട്രീയം, ദേശീയ രാഷ്ട്രീയം, രാജ്യാന്തരമായിട്ടുള്ള അവസ്ഥാവിശേഷം, CH Muhammad Koya Sahib ചരിത്രത്തിൽ ഊന്നിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സമീപനങ്ങൾ സ്വരൂപിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. CHൻ്റെ പ്രസംഗം, CHൻ്റെ എഴുത്തിലെല്ലാം അത് കാണാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ചരിത്രത്തോടുള്ള ബന്ധം, സംസ്കാരത്തോടുള്ള ബന്ധം, ഇന്ത്യയെ ഒരേകകമായി കാണാനുള്ള സാംസ്കാരികമായിട്ടുള്ള ഉൾക്കാഴ്ച, അതെല്ലാം CH പുലർത്തിയിരുന്നു. CHൻ്റെ കാലത്ത് ഇന്നത്തെ പോലുള്ള ഒരു ഫാഷിസ്റ്റ് വർഗീയ രാഷ്ട്രീയത്തിൻ്റെ ആധിപത്യം ഇന്ത്യയിൽ സങ്കല്പിക്കാൻ പോലും സാധിക്കുമായിരുന്നില്ല. കാലം മാറിയിരിക്കുന്നു. കാലം മാറുമ്പോൾ രാഷ്ട്രീയ സമീപനങ്ങളും മാറും, എല്ലാം മാറും. അപ്പോൾ CHൻ്റെ കാലഘട്ടത്തിലെ അതേ അലകും പിടിയും പുതിയ കാലഘട്ടത്തിനൊരു പക്ഷേ ഉപയുക്തമായെന്ന് വരില്ല. പക്ഷേ അപ്പോഴും അടിസ്ഥാനപരമായി മൗലികമായി CH മുന്നോട്ട് വെച്ച കാഴ്ചപ്പാട്, രാഷ്ട്രീയ ദർശനം ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ച്, രാജ്യത്തെ സംബന്ധിച്ച് നിത്യപ്രസക്തി ആർജിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സംസ്കാരത്തിൽ ഊന്നി നിന്നുകൊണ്ട്, മതത്തിൽ ഊന്നി നിന്നുകൊണ്ട് മതേതരത്വത്തെ പുൽകുക, പ്രയോഗിക്കുക എന്ന അടിസ്ഥാനപരമായ തത്വത്തിൻ്റെയും ഏറ്റവും വിജയകരമായിട്ടുള്ള പ്രയോഗമായിരുന്നു CH. CH ഒരു തിയറി മാത്രമായിരുന്നില്ല, മനോഹരമായ ഒരു പ്രാക്ടിക്കലുമായിരുന്നുവെന്ന് നമുക്കറിയാം. അദ്ദേഹം മുന്നോട്ട് വെച്ച പ്രായോഗികമാക്കിയ മാതൃകകളിൽ പ്രധാനപ്പെട്ട ഒന്ന്, ചിന്തയിലും ജീവിതത്തിലും ഉടനീളം മതത്തിൻ്റെ സംസ്കാരം, സാംസ്കാരിക പരിസരം മാത്രമല്ല അതിൻ്റെ ഉള്ളടക്കം ഉൾക്കൊണ്ടുകൊണ്ട് പരമത ബഹുമാനത്തിൻ്റെ, സാമൂഹിക സൗഹൃദത്തിൻ്റെ, സാമുദായിക മൈത്രിയുടെ ഒക്കെ ഏറ്റവും ജീവിക്കുന്ന ഉദാഹരണമായി മാറാൻ CHന് സാധിക്കുകയുണ്ടായി. CH ആ അർത്ഥത്തിൽ വലിയ മതേതരവാദിയായിക്കൊണ്ട് തന്നെ നിലകൊണ്ടു. രാഷ്ട്രീയമായിട്ട് മാറ്റങ്ങളൊക്കെ നാട്ടിലുണ്ടാവും, പക്ഷേ അപ്പോഴും ചില പൊതു മനുഷ്യരുണ്ടാവും, പൊതു നേതാക്കളുണ്ടാകും, പൊതു പാരമ്പര്യമുണ്ടാകും. ചരിത്രത്തെ, സംസ്കാരത്തെ, രാഷ്ട്രീയത്തെ ഒക്കെ പുനർനിർവചിക്കേണ്ട ഒരു കാലത്ത്, ഒരു റീഡെഫിനിഷൻ ആവശ്യപ്പെടുന്ന ഒരു കാലത്ത്, നമുക്ക് ശ്രേഷ്ഠ പ്രമാണങ്ങളായിട്ടുള്ള മൂല്യങ്ങൾക്ക് കാവൽ നിൽക്കേണ്ട ഒരു കാലത്ത് CHനെ പോലെ ഒരു വലിയ കാവൽക്കാരൻ, ടാഗോറിനെയാണ് ഗാന്ധിജി ഇന്ത്യയുടെ മഹാനായ കാവൽക്കാരെന്ന് വിശേഷിപ്പിച്ചത്, the great sentinel of India. നമ്മുടെ സംസ്കാരത്തിന് കാവൽ നിന്ന, ചരിത്രത്തെ ഓർമ്മിപ്പിക്കുന്ന സംസ്കാരത്തിൻ്റെ രൂപത്തിലും ഭാവത്തിലും ചിന്തയിലും സംസാരത്തിലും തത്വത്തിലും പ്രയോഗത്തിലും ഒരു സാംസ്കാരിക ഗോപുരവുമായിരുന്നു CH. എന്നിട്ടും രാഷ്ട്രീയത്തിൽ അദ്ദേഹം നിരന്തരം ഇടപെട്ട കർമ്മയോഗിയുമായിരുന്നു. ഈ സമഞ്ജസമായ സമ്മേളനത്തെ അന്വർത്ഥമാക്കിയ CHൻ്റെ പരികൽപ്പനകൾ, CHൻ്റെ സങ്കല്പങ്ങൾ പുതിയ വാതായനങ്ങൾ തുറന്നേകും.